What's up guys, Revokerz media നാസിമാണ്. 6499 രൂപയ്ക്ക് എന്ത് കിട്ടും? 6499 രൂപയ്ക്ക് Tecnoയുടെ Pop 9 എന്ന് പറയുന്ന ഒരു എൻട്രി ലെവൽ സ്മാർട്ട് ഫോൺ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. എൻട്രി ലെവൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ താത്തി കാണേണ്ട ആവശ്യമില്ല. 15,000 രൂപ തോതിൽ പല മുൻനിര കമ്പനികൾ പോലും തരാത്ത പല സ്പെസിഫിക്കേഷനും ഈ ഒരു 6499 രൂപയ്ക്ക് Tecno എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് വേണ്ടി തരുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ 90 ഹെർട്സിന്റെ റിഫ്രഷ് ആയിട്ടുള്ള ഡിസ്പ്ലേ തരുന്നുണ്ട്, 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി തരുന്നുണ്ട്, ഡിസ്പ്ലേയിൽ പഞ്ച് ഹോൾ ക്യാമറ സെറ്റപ്പ് തരുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ Tecno Pop 9 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ 6499 രൂപയ്ക്ക് നമുക്ക് വേണ്ടി Tecno ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതലായിട്ട് സ്പെസിഫിക്കേഷൻ ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Tecno Pop 9 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ 6.67 ഇഞ്ചിന്റെ HD+ display ആണ് വരുന്നത്. 480 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ട്. 8.5 mm ആണ് തിക്നെസ് വരുന്നത്. 188 ഗ്രാം മാത്രമാണ് ഈ ഒരു മൊബൈൽ ഫോണിന് Tecno വെയിറ്റേജ് നൽകിയിരിക്കുന്നത്. ക്യാമറയുടെ വശത്തേക്ക് വന്നു കഴിയുമ്പോൾ മെയിൻ ക്യാമറ 13 മെഗാ പിക്സൽ ആണ് വരുന്നത്. സെൽഫി ക്യാമറ 8 മെഗാ പിക്സൽ ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു മെയിൻ ക്യാമറ ഉപയോഗിച്ച് 13 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് ഫുൾ HD-യിൽ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും തന്നിട്ടുണ്ട്. അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. 6499 രൂപയുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു കാര്യങ്ങളൊന്നും ഈ ഒരു 13 മെഗാ പിക്സലിൽ നിന്നും ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇനി ഒരു മൊബൈൽ ഫോണിന്റെ പ്രോസസർ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ മീഡിയ ടെക്കിന്റെ G80 എന്ന് പറയുന്ന പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം മിനിമം യൂസേജിന് ഈ ഒരു മൊബൈൽ ഫോൺ ഇനഫ് തന്നെയാണ്. ഒരു കീപാഡ് ഹാൻഡ്സെറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോണിലേക്ക് കൺവേർട്ട് ആകണം എന്നുണ്ടെങ്കിൽ 6500 രൂപ തോതിലൊക്കെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയൊരു മൊബൈൽ ഫോണാണ്. അത്യാവശ്യം മിനിമം രീതിയിലുള്ള ഒരു യൂസേജ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റും. 3 GB RAM ആണ് വരുന്നത്. നിങ്ങൾക്ക് 64 GB ROM വരുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്റ്റെൻഡ് റാം അല്ലെങ്കിൽ വിർച്വൽ റാം ആയിട്ട് 3 + 3 6 GB ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ, റാം എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാനുള്ള ഓപ്ഷനും Tecno തരുന്നുണ്ട്. ആൻഡ്രോയിഡ് വേർഷനിലേക്ക് വന്നു കഴിയുമ്പോൾ ആൻഡ്രോയിഡ് 14 ഗോ എന്ന് പറയുന്ന വേർഷൻ ആണ് വരുന്നത്. OS വരുന്നത് HiOS 14 ആണ്. 3 കൊല്ലത്തെ ലാഗ് ഫ്രീ എക്സ്പീരിയൻസ്, ലാഗ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് Tecno പറയുന്നുണ്ട്. കമ്പനി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടി അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഒക്കെ കുത്തി നിറച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലാഗ് ആകും. ഈ ഒരു പ്രോസസ്സറിന് എടുക്കാൻ പറ്റിയ പെർഫോമൻസ് നമുക്ക് എത്രത്തോളമാണെന്ന് ഊഹിക്കാൻ പറ്റും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ ഒത്തിരി കുത്തി നിറയ്ക്കാതിരുന്നാൽ ലാഗ് ഫ്രീ ആയിട്ട് തന്നെ 3 ഇയർ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് Tecno പറയുന്നത്. IP54ന്റെ റേറ്റിംഗ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് വരുന്നുണ്ട്. 15 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്.
ചാർജർ ബോക്സിനോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട്. ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 4G handset ആണ്. 6500 രൂപയ്ക്ക് 4G handset ആയിട്ടാണ് Tecno Pop 9 വരുന്നത്. ഇതിന് 5G വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Tecno Pop 9 5G എന്ന് പറയുന്ന മൊബൈൽ ഫോൺ കുറച്ചുകൂടി ക്യാഷ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്നതാണ്. ഏതായാലും കീപാഡ് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു എൻട്രി ലെവൽ സ്മാർട്ട് ഫോണിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ് Tecnoയുടെ Pop 9 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുമ്പോൾ Nasmi signing off. Thank you.